അപ്പോഴേ നമുക്കിന്ന് ചോക്കോ നട്ടും നട്ടി ബബിളും രണ്ട് ഫ്ലേവേർഡ് കേക്കും കൂടെ ചേർത്ത് ഞാൻ ഒരൊറ്റ കേക്കായിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആദ്യം കസ്റ്റമർ പറഞ്ഞത് രണ്ട് കേക്ക് വേണം, അര കിലോയുടെ നട്ടി ബബിളും 1 കിലോയുടെ ചോക്കോ നട്ടും. പിന്നെ പറഞ്ഞത് രണ്ടും കൂടെ ചേർത്തിട്ട് ഒരു കേക്കാക്കി തരാൻ പറഞ്ഞു. അവർക്കൊരു ബർത്ത്ഡേ ഫംഗ്ഷന് വേണ്ടിയിട്ട് പേസ്ട്രീസ് ആക്കി കൊടുക്കാനാണ് പറഞ്ഞത്. വേറെ കേക്കൊക്കെ ഉള്ളത് കൊണ്ട് അവർ ഇങ്ങനെ ചെയ്തു തരാനാണ് പറഞ്ഞത്. അപ്പം ഞാൻ 2 കിലോയുടെ ബേസിൽ ഇത് രണ്ടും കൂടെ എടുത്തിട്ട് ഫ്രോസ്റ്റിംഗ് ഒക്കെ ചെയ്ത്, ഫ്രോസ്റ്റിംഗ് ഒന്നും ചെയ്യുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അത് ഒരുമിച്ചാക്കിയിട്ട് 2 കിലോ നല്ല വലുപ്പത്തിൽ തന്നെ ചെയ്ത് കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ പിങ്ക് കളർ തീമാണ് പറഞ്ഞത്. ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഡബിൾ ഷെയ്ഡിൽ ചെയ്യാനാണ് പറഞ്ഞത്. ഞാനിവിടെ കേക്കൊക്കെ ഫ്രോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. സെക്കൻഡ് കോട്ടൊക്കെ ചെയ്ത് ലൈറ്റ് പിങ്ക് കളറാണ്, ബേബി പിങ്കാണ് കൊടുത്തത്. ലൈറ്റ് പിങ്ക് ബേബി പിങ്ക് കൊടുത്ത് ക്രീം ഫ്രോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ടോപ്പിൽ കൂടെ ഡാർക്ക് പിങ്കാണ് കൊടുത്തിരിക്കുന്നത്. ഡാർക്ക് പിങ്ക് കൊടുത്ത് ഇതേപോലത്തെ ഡബിൾ ഷെയ്ഡ് വേണമെന്നാണ് പറഞ്ഞത്. ജസ്റ്റ് ഇങ്ങനെ സ്പാച്ചുല വെച്ച് പോലെ ടച്ച് ചെയ്യുമ്പോഴത്തേക്കും ഇത് ടച്ച് ചെയ്തിട്ട് ആ നൈഫ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുക്കുമ്പം ഇതേപോലത്തെ ഒരു ബ്യൂട്ടിഫുൾ ഡിസൈൻ കിട്ടും. ഇനി ഇത് ഫ്രിഡ്ജിൽ വയ്ക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് കേക്ക് പോപ്സ് ആണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വേറെ തന്നെ പിങ്ക് ഷെയ്ഡിൽ കേക്കാണ് റെഡിയാക്കിയത്. എന്നിട്ട് കേക്ക് നന്നായിട്ട് തന്നെ നല്ല സോഫ്റ്റ് കേക്കാണ്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് പോപ്സ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അതേപോലെ നമ്മൾ കുഴയ്ക്കുമ്പോഴത്തേക്കും നല്ല നല്ല ഇതായിട്ട് കിട്ടത്തുള്ളൂ. എന്നിട്ട് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തിട്ട് ഞാൻ കുറച്ച് മെൽറ്റ് ചെയ്ത ബട്ടർ ഒഴിക്കുന്നുണ്ട്. ബട്ടറും കൂടെ ഒഴിച്ചാൽ അല്ലെങ്കിൽ നമുക്ക് ഒട്ടി പിടിക്കും, നമ്മളിങ്ങനെ കൈ കൊണ്ട് പിടിക്കുമ്പോഴത്തേക്കും. കുറച്ച് ബട്ടർ ഒഴിച്ചിട്ട് ആവശ്യത്തിന് മധുരത്തിനനുസരിച്ചിട്ടുള്ള മിൽക്ക് മെയ്ഡാണ് ചേർക്കുന്നത്, കണ്ടൻസ്ഡ് മിൽക്ക്. അതും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ക്വാണ്ടിറ്റി നമുക്ക് മധുരം എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ചുള്ള മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് കുഴച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. എന്നിട്ട് അത് പോരാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ മിൽക്ക് മെയ്ഡും ബട്ടർ എങ്ങനെയാണ് അത്ര ആവശ്യമുണ്ടോ അതനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം ഞാനൊരു ബോളാക്കി നോക്കിയപ്പം കുഴപ്പമില്ല. പക്ഷേ ഞാൻ കുറച്ചും കൂടെ വൈറ്റ് ചോക്ലേറ്റ് ഗനാഷാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റും കിട്ടും, നല്ലൊരു ഫ്ലേവറും മധുരമൊക്കെ കിട്ടും. കുറച്ച് ഗനാഷും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ ബോൾസ് ആക്കി വെച്ചിട്ടുണ്ട്. കറക്റ്റ് ഷേപ്പിൽ നല്ലപോലെ കറക്റ്റ് ഷേപ്പാക്കി എടുത്തില്ല, ഇനി നല്ലപോലെ ആക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന കേക്ക് പേസ്ട്രീസ് ആക്കി കൊടുക്കാനല്ലേ പറഞ്ഞിരുന്നത്. അപ്പം നമുക്ക് ഒരു വലിയൊരു നൈഫ് എടുത്തിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. ഇതിപ്പോൾ 2 കിലോയുടെ ബേസ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം പീസസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ വലുപ്പത്തിൽ തന്നെ ചെയ്തത്. 1.5 കിലോയുടെ കേക്ക് 2 കിലോയുടെ വലുപ്പത്തിലാണ് ചെയ്തിരിക്കുന്നത്. അതും കട്ട് ചെയ്തിട്ട് ഇതേപോലെ കറക്റ്റ് ടോട്ടൽ 36 പീസ് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പീസസ് നമുക്ക് ഇനിയും ചെയ്യാൻ പറ്റും, പക്ഷേ ഇത്രയും പീസ് മതിയെന്ന് പറഞ്ഞു. കുറച്ച് ഗസ്റ്റേ ഉള്ളൂ എന്ന് പറഞ്ഞു, അതുകൊണ്ട് കുറച്ച് ഇത്രയും പീസ് മതിയെന്നാണ് പറഞ്ഞത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഓരോ പ്രാവശ്യവും നൈഫ് വെച്ച് ഇങ്ങനെ ഓരോ പീസ് ഇങ്ങനെ കട്ട് ചെയ്യുമ്പോഴും നമ്മളത് നൈഫ് നന്നായിട്ട് തുടച്ചതിന് ശേഷം മാത്രമേ അടുത്ത പീസ് കട്ട് ചെയ്യാവൂ. എന്നിട്ട് അതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ അതിനകത്തോട്ട് കുറച്ച് ഷുഗർ ബോൾസാണ് അവിടെ അവിടെ ആയിട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ പ്രിൻ്റ് എടുത്തിട്ടുണ്ടായിരുന്ന ബട്ടർഫ്ലൈസ്, ബട്ടർഫ്ലൈ തീം ആയതുകൊണ്ട് തന്നെ പ്രിൻ്റ് എടുത്തിട്ടുണ്ടായിരുന്ന ബട്ടർഫ്ലൈ, കുഞ്ഞു കുഞ്ഞു ബട്ടർഫ്ലൈസ് അവിടെ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കേക്ക് പോപ്സൊക്കെ റെഡിയാക്കിയായിരുന്നു. ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തപ്പോഴത്തേക്കും വീഡിയോ ഓൺ ആയില്ലായിരുന്നു, അതുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അതേപോലെ തന്നെ ജാർ കേക്കിൻ്റെയും ചെയ്യാൻ പറ്റില്ല. ഞാൻ ഓണാക്കി വെച്ചെന്ന് വിചാരിച്ചാണ്, പക്ഷേ ഓണായില്ലായിരുന്നു. കേക്ക് പോപ്സിൻ്റെ അകത്ത് നമ്മൾ നേരത്തെ ബോൾസാക്കി വെച്ചിരുന്നത് കുറച്ച് ചോക്ലേറ്റ് ഡിപ്പ് ചെയ്തിട്ട് ആ കേക്ക് പോപ്സിൻ്റെ സ്റ്റിക്ക് നമുക്ക് കടയിൽ വാങ്ങിക്കാൻ കിട്ടും. ആ സ്റ്റിക്കിൽ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് നമ്മളൊന്ന് കുറച്ച് നേരം ഒന്ന് ഫ്രീസ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് പിന്നെ ചോക്ലേറ്റ് ഡിപ്പ് ചെയ്തെടുക്കുന്നത്. കേക്ക് പോപ്സും ജാർ കേക്കും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ഇത്രയേ ഉള്ളൂ. വീണ്ടും കാണാം നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ. ടാറ്റ.